ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഏത് നവോത്ഥാന നായകൻ്റെ നൂറാം സമാധി ശതാബ്ദിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ആചരിച്ചത്? ചട്ടമ്പി സ്വാമികളുടെ. ചട്ടമ്പി സ്വാമികളുടെ നൂറാം സമാധി ശതാബ്ദിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ആചരിച്ചത്. രണ്ട് പതിറ്റാണ്ടുകൾക്കിടയിലെ ഏറ്റവും ശക്തമായ സൗരക്കാറ്റ് വീശിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തിന്. രണ്ട് പതിറ്റാണ്ടുകൾക്കിടയിലെ ഏറ്റവും ശക്തമായ സൗരക്കാറ്റ് വീശിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തിനാണ്. ഇരുപത്തഞ്ചാമത് പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? റഫീഖ് അഹമ്മദിന്. ഇരുപത്തി അഞ്ചാമത് പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് റഫീഖ് അഹമ്മദിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Bengal Governor's Award for Excellence നേടിയ മലയാള ചലച്ചിത്ര നടൻ ആരാണ്? ജഗതി ശ്രീകുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Bengal Governor's Award for Excellence നേടിയ മലയാള ചലച്ചിത്ര നടൻ ജഗതി ശ്രീകുമാറാണ്. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കി എന്ന സ്വന്തം റെക്കോർഡ് തിരുത്തി ഇരുപത്തൊമ്പതാം തവണയും എവറസ്റ്റ് കൊടുമുടിയുടെ നെറുകയിലെത്തിയ വ്യക്തി ആരാണ്? കാമി റിത ഷെർപ്പ. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കി എന്ന സ്വന്തം റെക്കോർഡ് തിരുത്തി ഇരുപത്തൊമ്പതാം തവണയും എവറസ്റ്റ് കൊടുമുടിയുടെ നെറുകയിലെത്തിയ വ്യക്തി കാമി റിത ഷെർപ്പയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മാതൃദിനം എന്നായിരുന്നു? മെയ് പന്ത്രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക മാതൃദിനമായി ആചരിച്ചത് മെയ് പന്ത്രണ്ടിനാണ്. അടുത്തിടെ അന്തരിച്ച ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക സ്വീകരിച്ച ആദ്യ വ്യക്തി എന്ന നിലയിൽ വാർത്താ പ്രാധാന്യം നേടിയ വ്യക്തി ആരാണ്? റിക് സ്ലേമാൻ. ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക സ്വീകരിച്ച ആദ്യ വ്യക്തി എന്ന നിലയിൽ വാർത്താ പ്രാധാന്യം നേടിയ വ്യക്തിയായിരുന്നു റിക് സ്ലേമാൻ. ഇദ്ദേഹം അടുത്തിടെയാണ് അന്തരിച്ചത്. അംഗനവാടികൾ കാർബൺ വിമുക്തമാക്കുന്ന പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. അങ്കണവാടികൾ കാർബൺ വിമുക്തമാക്കുന്ന പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കുന്ന സംസ്ഥാനം കേരളമാണ്. വനിതാ ശിശു വികസന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ പോഷകാഹാരങ്ങൾ ഉൾക്കൊള്ളിച്ച് അംഗനവാടികളിൽ നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? Smart diet. വനിതാ ശിശു വികസന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ പോഷകാഹാരങ്ങൾ ഉൾക്കൊള്ളിച്ച് അംഗനവാടികളിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്മാർട്ട് ഡയറ്റ്. മൂന്ന് മുതൽ ആറ് വരെ വയസ്സുള്ള അംഗനവാടി കുട്ടികൾക്കായി കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം പുറത്തിറക്കിയ പാഠ്യപദ്ധതി ഏതാണ്? ആധാർശില. മൂന്ന് മുതൽ ആറ് വരെ ആറ് വരെ വയസ്സുള്ള അംഗനവാടി കുട്ടികൾക്കായി കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം പുറത്തിറക്കിയ പാഠ്യപദ്ധതിയാണ് ആധാർശില.
അംഗനവാടി കുട്ടികൾക്ക് മുട്ടയും പാലും നൽകുന്ന പദ്ധതിയാണ് പോഷകബാല്യം. അംഗനവാടി കുട്ടികൾക്ക് മുട്ടയും പാലും നൽകുന്ന പദ്ധതിയാണ് പോഷകബാല്യം. സംസ്ഥാനത്ത് I S O certification ലഭിച്ച ആദ്യ കളക്ട്രേറ്റ് ഏതാണ്? കോട്ടയം. രണ്ടാമത്തെ കളക്ട്രേറ്റ് തിരുവനന്തപുരവുമാണ്. സംസ്ഥാനത്ത് I S O certification ലഭിച്ച ആദ്യ കളക്ട്രേറ്റ് കോട്ടയവും രണ്ടാമത്തെ കളക്ട്രേറ്റ് തിരുവനന്തപുരവുമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ smart city two point zero പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏക നഗരം ഏതാണ്? തിരുവനന്തപുരം. കേന്ദ്ര സർക്കാരിൻ്റെ smart city two point zero പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏക നഗരം തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യ പുകയില ഉൽപ്പന്ന പരസ്യരഹിത ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ പുകയില ഉൽപ്പന്ന പരസ്യരഹിത ജില്ല തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് അന്തരിച്ച ഹിന്ദുസ്ഥാനി സംഗീതജ്ഞ ആരാണ്? പ്രഭ ആത്രേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് അന്തരിച്ച ഹിന്ദുസ്ഥാനി സംഗീതജ്ഞയാണ് പ്രഭ ആത്രേ. പ്രഭ ആത്രേയുടെ ആത്മകഥയാണ് സംഗീതത്തിൻ്റെ പാതയിൽ. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം ആസ്പദമാക്കി ഗുരു തിരിച്ചു വന്നപ്പോൾ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? K G Jyothirghosh. Sreenarayana ഗുരുവിൻ്റെ ജീവിതം ആസ്പദമാക്കി ഗുരു തിരിച്ചു വന്നപ്പോൾ എന്ന പുസ്തകം രചിച്ചത് കെ ജി ജ്യോതിർഘോഷാണ്. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ്റെ ജീവചരിത്ര പുസ്തകമായ ഒരു സമര നൂറ്റാണ്ട് രചിച്ചത് ആരാണ്? K V Sudhakaran. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ്റെ ജീവചരിത്ര പുസ്തകമായ ഒരു സമര നൂറ്റാണ്ട് രചിച്ചത് കെ വി സുധാകരനാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ ആരാണ്? K S Anil. Pookode veterinary സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ കെ എസ് അനിലാണ്. കൊല്ലം ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആരാണ്? Doctor V P Jagathiraj. Kollam Sreenarayana Guru open സർവകലാശാലയുടെ vice chancellor doctor V P ജഗതിരാജാണ്. ഭക്ഷ്യസുരക്ഷാ മികവിനുള്ള ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ് അതോറിറ്റിയുടെ ഈറ്റ് റൈറ്റ് ക്യാമ്പസ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ ആദ്യ ജയിൽ ഏതാണ്? കാക്കനാട് ജില്ലാ ജയിൽ. ഭക്ഷ്യസുരക്ഷാ മികവിനുള്ള ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ് അതോറിറ്റിയുടെ ഈറ്റ് റൈറ്റ് ക്യാമ്പസ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ ആദ്യ ജയിൽ കാക്കനാട് ജില്ലാ ജയിലാണ്. കേരളത്തിലെ ആദ്യ ഹരിത സബ് ജയിൽ ഏതാണ്? Kannur special sub jail. കേരളത്തിലെ ആദ്യ ഹരിത sub jail Kannur special sub ജയിലാണ്. കണ്ണൂർ central jail അന്തേവാസികൾക്ക് സൗജന്യമായി തുടർ പഠന സൗകര്യമൊരുക്കിയ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പദ്ധതി ഏതാണ്? സമന്വയ. കണ്ണൂർ സെൻട്രൽ ജയിൽ അന്തേവാസികൾക്ക് സൗജന്യമായി തുടർ പഠന സൗകര്യമൊരുക്കിയ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പദ്ധതി സമന്വയയാണ്.
ഏറ്റവും വേഗത്തിൽ നൂറ് കോടി രൂപ കളക്ഷൻ നേടിയ മലയാള സിനിമ എന്ന റെക്കോർഡ് നേടിയത് ആടുജീവിതം എന്ന സിനിമയാണ്. ബെന്യാമിൻ സംവിധാനം ചെയ്ത ആടുജീവിതം എന്ന സിനിമയാണ് ഏറ്റവും വേഗത്തിൽ നൂറ് കോടി രൂപ കളക്ഷൻ നേടിയ മലയാള സിനിമ എന്ന റെക്കോർഡ് നേടിയത്. മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി കളക്ഷൻ നേടിയ ചിത്രം ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സ്. മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി കളക്ഷൻ നേടിയ ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ആദിവാസികൾ മാത്രം അഭിനയിച്ച ലോകത്തെ ആദ്യ സിനിമ ഏതാണ്? ദബാരി കുരുവി. ആദിവാസികൾ മാത്രം അഭിനയിച്ച ലോകത്തെ ആദ്യ സിനിമ ദബാരി കുരുവിയാണ്. ഈ സിനിമ സംവിധാനം ചെയ്തത് പ്രിയനന്ദനനാണ്. ഇന്ത്യയിൽ ആദ്യമായി ക്ഷേത്രോത്സവത്തിൽ റോബോട്ടിക് ആനയെ എഴുന്നള്ളിച്ച ക്ഷേത്രം ഏതാണ്? തൃശ്ശൂർ കല്ലേറ്റുങ്കര ഇരിഞ്ഞാടപ്പിള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇന്ത്യയിൽ ആദ്യമായി ക്ഷേത്രോത്സവത്തിൽ റോബോട്ടിക് ആനയെ എഴുന്നള്ളിച്ച ക്ഷേത്രം തൃശ്ശൂർ കല്ലേറ്റുങ്കര ഇരിഞ്ഞാടപ്പിള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മദർഷിപ്പ് പോർട്ട് ഏതാണ്? വിഴിഞ്ഞം. ഇന്ത്യയിലെ ആദ്യത്തെ മദർഷിപ്പ് പോർട്ട് വിഴിഞ്ഞമാണ്. ഇന്ത്യയിലെ ആദ്യ മെഗാ ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ടെയ്നർ ഹബ്ബ് ഏതാണ്? വിഴിഞ്ഞം. ഇന്ത്യയിലെ ആദ്യ മെഗാ ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ടെയ്നർ ഹബ്ബ് വിഴിഞ്ഞമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ നോബൽ പുരസ്കാര ജേതാവായ നോർവീജിയൻ എഴുത്തുകാരൻ ആരാണ്? ജോൺ ഫോസെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ നോബൽ പുരസ്കാര ജേതാവായ നോർവീജിയൻ എഴുത്തുകാരൻ ജോൺ ഫോസെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ പുരസ്കാരം നേടിയതാരാണ്? ക്ലൗഡിയ ഗോൾഡിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ പുരസ്കാരം നേടിയത് ക്ലൗഡിയ ഗോൾഡിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ ജേതാവ് ആരാണ്? ഇറാൻ മനുഷ്യാവകാശ പ്രവർത്തകയായ നർഗീസ് മുഹമ്മദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ ജേതാവ് ഇറാൻ മനുഷ്യാവകാശ പ്രവർത്തകയായ നർഗീസ് മുഹമ്മദിയാണ്. ഷുമാങ് ലീല ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനം ഏതാണ്? മണിപ്പൂർ. ഷുമാങ് ലീല ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനം മണിപ്പൂരാണ്. ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് ഫിലിം ക്രിട്ടിക്സിൻ്റെ മികച്ച പത്ത് ഇന്ത്യൻ ചിത്രങ്ങളിൽ ഇടം നേടിയ മലയാള ചലച്ചിത്രം ഏതാണ്? എലിപ്പത്തായം. സംവിധാനം Adoor Gopalakrishnan. International federation of film ക്രിട്ടിക്സിൻ്റെ മികച്ച പത്ത് ഇന്ത്യൻ ചിത്രങ്ങളിൽ ഇടം നേടിയ മലയാള ചലച്ചിത്രം എലിപ്പത്തായം എന്ന സിനിമയാണ്. ഇത് സംവിധാനം ചെയ്തത് അടൂർ ഗോപാലകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അറുപത്തെട്ടാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? മിട്ടു.
വാഴത്തണ്ടിൽ ഇരുന്ന് തുഴയുന്ന തത്തയാണ് മിട്ടു. മിട്ടുവാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അറുപത്തെട്ടാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം വള്ളം തുഴഞ്ഞ് നീങ്ങുന്ന കുട്ടിയാനയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം വള്ളം തുഴഞ്ഞ് നീങ്ങുന്ന കുട്ടിയാനയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഏത് ചിത്രകാരൻ്റെ നൂറ്റി ഇരുപത്തഞ്ചാം ജന്മദിനമാണ് ആഘോഷിച്ചത്? രാജാ രവിവർമ്മയുടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ രാജാ രവിവർമ്മയുടെ നൂറ്റി ഇരുപത്തഞ്ചാം ജന്മദിനമാണ് ആഘോഷിച്ചത്. ഇന്ത്യയിൽ ആദ്യത്തെ അക്ഷര മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? കോട്ടയം. ഇന്ത്യയിലെ ആദ്യത്തെ അക്ഷര മ്യൂസിയം നിലവിൽ വരുന്നത് കോട്ടയത്താണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള കലാമണ്ഡലം ഫെലോഷിപ്പിന് അർഹരായവർ ആരൊക്കെയാണ്? മാടമ്പി സുബ്രഹ്മണ്യൻ, വേണുജി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള കലാമണ്ഡലം ഫെലോഷിപ്പിന് അർഹരായവർ മാടമ്പി സുബ്ര സുബ്രഹ്മണ്യനും വേണുജിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി എട്ടാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ ആരൊക്കെയാണ്? ഗുൽസാർ, ജഗദ്ഗുരു രാംഭദ്രാചാര്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തെട്ടാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ ഗുൽസാറും ജഗദ്ഗുരു രാംഭദ്രാചാര്യയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അൻപത്തിയേഴാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവാരാണ്? ദാമോദർ മൗസോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അൻപത്തിയേഴാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ദാമോദർ മൗസോയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.